Hallelujah, praise the Lord, thank you Jesus. നമ്മൾ ഈ ചാനലിൽ ഞാൻ വീഡിയോ വളരെ കുറച്ചായിട്ടുണ്ടല്ലോ. അവസാനത്തെ വീഡിയോ ചെയ്തത് 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്. പല കാരണങ്ങൾ കൊണ്ട് അതൊന്നും നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ ഒരു ചിന്ത മനസ്സിൽ വന്നേ. അപ്പൊ അത് ഇങ്ങനെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ സഹനങ്ങൾ വരുമ്പോഴൊക്കെ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മൾ ആ എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു എന്നുള്ളതാണ് നമ്മളെപ്പോഴും ആദ്യം ചിന്തിക്കണേ, എന്തുകൊണ്ട് ഇങ്ങനെ എനിക്ക് വന്നേന്ന്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ നോക്കും, ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. എപ്പോഴും എല്ലാവരും ചോദിക്കണതാണ്, എന്ത് വൈ മീ, എന്തുകൊണ്ട് എനിക്ക്. ഇപ്പൊ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു സഹനങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും അധികം അങ്ങനെ ചിന്തിക്കേണ്ടത് ഈശോ ആണ്. അങ്ങനെയാണെങ്കിൽ വൈ മീ എന്നുള്ള ചോദ്യം ഏറ്റവും അധികം ചോദിക്കേണ്ടത് ഈശോ ആണ്. പക്ഷേ ഈശോ അങ്ങനെ ചോദിച്ചില്ല. കാരണം ഈശോ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ പാപങ്ങളൊക്കെ ചെയ്ത് പാപത്തിൽ ജീവിച്ചിരുന്നൊക്കെ ഇരിക്കുന്ന ഒരാളെന്ന് മനസ്സിലാക്കാം. പക്ഷേ ദൈവത്തെ സംബന്ധിച്ച് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ഈശോയെ സംബന്ധിച്ച് ഒരു പാപവും ചെയ്യാത്തതാണ്. എന്നിട്ട് ലോകത്തെ ഏറ്റവും അധികം സഹനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഈശോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആർക്കും ഉത്തരവില്ലാത്ത ഒരു ചോദ്യമാണ് വൈ മീ. അത് ദൈവത്തിന്റെ പദ്ധതിയിലുള്ളതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിന് പല കാരണങ്ങളുണ്ടാവാം. അത് പിന്നീടായിരിക്കാം നമുക്ക് മനസ്സിലാവുക എന്തുകൊണ്ടാണ് സഹനം വരുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ സഹനമുള്ളത് എന്നുള്ളത്, അതിന്റെ കാരണം. പക്ഷെ എനിക്ക് ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി നിങ്ങളടുത്ത് പറയാൻ വിചാരിക്കുന്ന ആഗ്രഹമുണ്ട്. നമ്മളറിയാം, നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ഈ ചോദ്യം, അതായത് വൈ മീ എന്ന് ചോദിക്കേണ്ടി വരുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹനങ്ങൾ നമുക്ക് താങ്ങാവുന്നതിലധികവും അപ്രതീക്ഷിതമാകുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ സഹനങ്ങൾ ജീവിതത്തിലുണ്ട്. ഈ മനുഷ്യനായി ജനിച്ച അവനെപ്പോഴും സഹനം ഉണ്ടാവും. അപ്പൊ ഇത് അപ്രതീക്ഷിതമായി വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് ഉള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ പറയാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ ആരും നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എപ്പോഴും സെറ്റാക്കി വെക്കരുത്. അതായത് എല്ലാ കാര്യങ്ങളും ഇനി എനിക്കൊന്നും വേണ്ട, എല്ലാം റെഡിയായി, എല്ലാം ഇതായി എന്നുള്ളത്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മൾക്ക് എപ്പോഴും ഒരു ചെറിയ സഹനം നമ്മുടെ ജീവിതത്തിൽ അവശേഷിപ്പിച്ചിട്ടുണ്ടാവും. അത് വലിയ ബുദ്ധിമുട്ടേറിയൊന്നും ആയിരിക്കില്ല, നമുക്ക് താങ്ങാവുന്ന ചെറിയ ഒരു രീതിയിലുള്ളൊരു സഹനമായിരിക്കും. മറ്റുള്ളവർക്ക് പുറമേ നിന്ന് കണ്ടാൽ അത് വലുതായിട്ട് തോന്നുമായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാകില്ലായിരിക്കാം. പക്ഷേ ഈ ചെറിയൊരു സഹനം നമ്മുടെ ജീവിതത്തിൽ ദൈവം എടുത്ത് എപ്പോഴും വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു അത് ദൈവത്തെ സ്നേഹിക്കുന്ന എല്ലാവരിലും ഉണ്ടാവും. ഇത് നമ്മൾ എടുത്തു മാറ്റാൻ ശ്രമിക്കരുത് ഒരിക്കലും. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ആ ഒരു ചെറിയ സഹനത്തെ നമ്മൾ ഒരിക്കലും എടുത്തു മാറ്റാൻ നമ്മൾ ശ്രമിക്കരുത്. ആ സഹനത്തെ എടുത്തു മാറ്റാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അതായത് നമ്മൾ മൂഢനായ ധനികന്റെ ഉപമ വെക്കണമെങ്കിൽ, മൂഢനായ ധനികൻ പറയാണ്, എനിക്കെല്ലാം എൻ്റെ ജീവിതത്തിന് വേണ്ടി എല്ലാം ഞാൻ സംഭരിച്ചു വെച്ചു, ഇനിയൊന്നും വേണ്ട. അതാണ് നമ്മുടെ ഏറ്റവും ഡേഞ്ചർ സോൺ. നമ്മൾ പറയും, നമ്മുടെ സഹനങ്ങളുള്ളപ്പോഴല്ല നമുക്ക് ഡേഞ്ചർ സോൺ. ഈ ചെറിയ ചെറിയ സഹനം ദൈവം തരുമ്പോൾ നമ്മൾ ഒരിക്കലും ദൈവം അതിൻ്റെ കൂടെ ദൈവത്തിന്റെ സ്നേഹം കൂടി നമുക്ക് എപ്പോഴും തന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിലൊരു ബുദ്ധിമുട്ട് തോന്നില്ല ശരിക്കും പറഞ്ഞാൽ, ദൈവത്തെ സ്നേഹിക്കുന്നവനാണെങ്കിൽ. എന്നാൽ ഈ സാധാരണ ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴാണ് ഈ ഇടുത്തി പോലെ ഒരു പെട്ടെന്നൊരു സാധനം വരാതെ നമുക്ക് പേടിച്ച് നമ്മൾ എന്തുകൊണ്ട് എന്ന് പറഞ്ഞ് പലപ്പോഴും അത് നമ്മൾ ചിലപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ തന്നെ ഉള്ളൊരു സാധ്യത ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സഹനമായി മാറുന്നത്. അത് വരുന്നതിന്റെ റീസൺ ഇതാണ്, നമുക്ക് ബാക്കി നമ്മളെല്ലാം നമ്മളിൽ സെറ്റായിരിക്കുന്നു, നമ്മളെല്ലാം ഓക്കെയാണ്, നമ്മുടെ ജീവിതം പൂർണ്ണമായി എല്ലാം റെഡിയായി എന്ന് ചിന്തിക്കുമ്പോഴാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിത അവസാനം വരെ നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും ഏതെങ്കിലും ഒരു കാര്യം എപ്പോഴും ഒഴിച്ചിട്ടിരിക്കുന്നത് നല്ലതാണ്. അത് ദൈവം അതിൽ ചെറിയൊരു സഹനം അനുവദിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കുക നല്ലതാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് ദൈവത്തോട് ചോദിക്കേണ്ടി വരില്ല വൈ മീ എന്ന്. അങ്ങനെ നമുക്ക് ഒരിക്കലും ചോദിക്കേണ്ടി വരില്ല വൈ മീ, എന്തുകൊണ്ട് ദൈവം നീ എന്നെ ഇങ്ങനെ ക്രൂരമായി ശിക്ഷിക്കുന്നു എന്നുള്ള തരത്തിൽ. സത്യമായി ദൈവം ക്രൂരമായി ശിക്ഷിക്കുന്നതല്ല. സംഭവിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം റെഡിയായിരിക്കുമ്പോൾ, നമ്മളെല്ലാം പൂർണ്ണമായി എന്ന് ചിന്തിക്കുന്ന സമയത്ത് ദൈവമല്ല നമുക്ക് അവിടെ സഹനം തരുന്നത്. നമ്മളിൽ ചിലപ്പോൾ ചെറിയ രീതിയിൽ നമ്മളിലുള്ള ആശ്രയം വരും. അത് മനുഷ്യനായതുകൊണ്ട് നമുക്കങ്ങനെ സംഭവിക്കും. അതായത് എല്ലാം റെഡിയായി, എല്ലാം ഇതായി, അതായത് നമ്മുടെ നെബൂഖദ്നേസർ രാജാവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. രാജാവ് പറയണത്, ഈ രാജാവ് ഒരു അഹങ്കാര ചിന്ത രാജാവിന്റെ മനസ്സിൽ വന്നിങ്ങനെ, അതായത് എന്താ, ഞാനല്ലേ ഈ ബാബിലോൺ നിർമ്മിച്ചത് എന്നുള്ള തരത്തിലുള്ള ഒരു ചിന്ത വന്നു. ആ സമയത്ത് രാജ്യം അവന് വിട്ടുപോയി എന്നാ വചനം പറയണേ. അപ്പൊ അതുപോലെ തന്നെ ഇത് സംഭവിക്കുന്നതിന്റെ കാര്യം ഇതാണ്, നമ്മൾക്ക് മനുഷ്യനായതുകൊണ്ട് നമ്മളെല്ലാം റെഡിയായിരിക്കുമ്പോൾ, എല്ലാം ഓക്കെ ആയിരിക്കുമ്പോൾ, എല്ലാം പൂർണ്ണരായി നമ്മൾ ഇരിക്കുന്ന മനുഷ്യൻ വിചാരിക്കുമ്പോൾ നമ്മളിൽ ആ ഒരു ചിന്ത ഓട്ടോമാറ്റിക്കലി വരും. അതിനെ നമ്മൾ സ്വീകരിക്കും. ആ സമയത്ത് പിശാച് ദൈവത്തിന്റെ അടുത്ത് ചെല്ലും, നമ്മളെ ശിക്ഷിക്കാൻ ദൈവത്തിന്റെ അടുത്ത് നിന്ന് അനുവാദം വാങ്ങും. പിശാച് നമുക്കിത് പണിയും തരും. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഒരിക്കലും നമ്മൾ വരുന്ന അനുദിന ജീവിതത്തിലെ ചെറിയ സഹനങ്ങൾ ദൈവം അവശേഷിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗം, അതായത് പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ എൻ്റെ ജീവിതത്തിലൊരു മുള്ള് ഉണ്ട്, അതിനെ അതിജീവിക്കാൻ ദൈവത്തിന്റെ കൃപ മതി. അപ്പൊ ആ കൃപ കൊണ്ട് അതിജീവിക്കാൻ പറ്റുന്ന ആ ചെറിയ സഹനം അവിടെ അവശേഷിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. Praise the Lord. Thank you Jesus.